സുഹൃത്തുക്കളെ, എൻ്റെ നേരുകളിലേക്ക് Madhu Nair നിങ്ങളെയൊക്കെ വീണ്ടും ക്ഷണിക്കുകയാണ്. ഞാനിന്ന് കേരളക്കരയിലില്ല, യൂറോപ്പിൽ അതോ ഏഷ്യയിലോ ഉള്ള തുർക്കി രാജ്യത്തിലെ ഇസ്താൻബുൾ എന്ന് പറയുന്ന ചരിത്രപ്രസിദ്ധമായ നഗരം നഗരത്തിലെത്തിയിരിക്കുകയാണ്. ഒരു നാലഞ്ച് ദിവസം ഇവിടെ ഉണ്ടാവും. ചില കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കാമെന്ന് വെച്ചു. ഇത്രത്തോളം ചരിത്ര പ്രാധാന്യമുള്ള ഒരു നഗരം അധികം ലോകത്തിലുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം രണ്ട് മഹാസാമ്രാജ്യങ്ങൾ ഇവിടെ ഉദയാസ്തമനം കണ്ടതാണ്. ആദ്യം റോമാ സാമ്രാജ്യം തന്നെ അവസാനം രണ്ടായിട്ട് പിളർന്ന് അതിൻ്റെ ശക്തിമത്തായ ഭാഗം കോൺസ്റ്റാന്റിനോപ്പിൾ, കിങ് കോൺസ്റ്റാന്റിൻ, ക്രിസ്തു ക്രിസ്തുമതത്തിനെ ശരിക്കും പറഞ്ഞാൽ ഉണ്ടാക്കിയെടുത്ത റോമൻ ചക്രവർത്തി, അദ്ദേഹത്തിൻ്റെ തലസ്ഥാനമായിരുന്നു കോൺസ്റ്റാന്റിനോപ്പിൾ. അത് അതിന് ശേഷം ottomanempire, ഇസ്ലാം വിശ് മതവിശ്വാസികൾ കണ്ടിട്ടുള്ള ലോകത്തിലെ ഏറ്റവും വലിയൊരു സാമ്രാജ്യം എന്തായിരുന്നു അത്? ഇന്ന് നാം മനുഷ്യ കുലം കാണുന്ന സാംസ്കാരിക പൈതൃകം, ഇൻക്ലൂഡിങ് നമ്മുടെ ഈ സായിപ്പിൻ്റെ സൂട്ടും കോട്ടും ഒക്കെ ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ പോലും തുടക്കം അവിടെ ആയിരുന്നു എന്നുള്ളതാണ് ചരിത്രം വിവരിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും ത്തിൻ്റെയും തറവാട് ആണ് ഈ ഇസ്താൻബുൾ എന്ന് പറയുന്ന സിറ്റി. അതിൻ്റെ ഒരു ലാൻഡ്മാർക്കായിട്ട് ഹാഗിയ സോഫിയ ഒരു പള്ളി പന്ത്രണ്ടാം നൂറ്റാണ്ടിലേറ്റാണെന്ന് തോന്നുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അത് ക്രിസ്ത്യ ക്രിസ്തു മതത്തിൻ്റെ ആവിർഭാവം, അതിൻ്റെ പോർ ആ സമയത്ത് ഒരു ക്രിസ്ത്യൻ പള്ളിയായിരുന്നു. അതിനുശേഷം ഓട്ടോമൻ സുൽത്താൻ ഭരണം വന്നപ്പോൾ അതൊരു ലോക ശക്തിയായി തീരുകയും ഈ പറയുന്ന നമ്മുടെ ഗൾഫ് നാടുകൾ തൊട്ട് യൂറോപ്പിൻ്റെ നല്ലൊരു ഭാഗം മുഴുവൻ ഓട്ടോമൻ എംപയറിൻ്റെ കീഴിലായിരുന്നല്ലോ. അന്ന് അതിനെ ഒരു മുസ്ലിം പള്ളിയാക്കി മാറ്റി. അതിനുശേഷം രണ്ടാം ഒന്നാം ലോക യുദ്ധത്തിൽ അൺഫോർച്ചുനേറ്റ്ലി അവർ റോങ് സൈഡിലായിപ്പോയി. ജർമ്മൻ ജർമ്മനിയുടെ കൂടെ നിന്നിട്ട് യുദ്ധം തോറ്റ അത് മുതലെടുത്ത് ബ്രിട്ടീഷുകാർ ഈ ഓട്ടോമൻ എംപയറിൻ്റെ ഏരിയ മുഴുവനും ഓൾമോസ്റ്റ് ഈ ഗൾഫ് നാടുകളൊക്കെ തന്നെ അവരുടെ പൊസഷനിലായത് അങ്ങനെയാണ്. പക്ഷേ അങ്ങനെ താറുമാറായി കിടന്ന തുർക്കിയെ ഒരു റിപ്പബ്ലിക്കാക്കി, ഒരു വൻ രാഷ്ട്രമാക്കി, ഒരു പ്രബല രാഷ്ട്രമാക്കി, ലോകത്തിന് മാതൃകാ രാഷ്ട്രമാക്കി തീർത്ത മഹാത്മാഗാന്ധിയെ പോലെ ഒരാളൂടെയാണ് mustafakamalpasha. നമ്മളൊക്കെ സ്കൂൾ ടെക്സ്റ്റുകളിലൊക്കെ പഠിച്ചിട്ടുള്ള അത്താതുർക്ക് എന്നാണ് അദ്ദേഹത്തിനെ ഇവിടെ വിശേഷിപ്പിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കാലഘട്ടം കഴിഞ്ഞതിന് ശേഷം ആസ് യൂഷ്വൽ ഇതുണ്ടല്ലോ സോവിയറ്റ് യൂണിയൻ്റെ വരവ്. സോവിയറ്റ് യൂണിയൻ്റെ അതിർത്തി പങ്കിടുന്ന ഒരു രാഷ്ട്രമാണ്. അപ്പോൾ അമേരിക്കയ്ക്ക് ഇവിടെയുള്ള ഇവിടെയുള്ള ഇൻട്രസ്റ്റ് നിങ്ങൾക്ക് ആലോചിക്കാന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് പട്ടാള കൂവൊക്കെ നടത്തി നാട്ടിൻ്റെ ഒരു പരുവമാക്കി. അവസാനം ഏതായാലും ഒരു ഫങ്ഷണൽ ഡെമോക്രസിയാണ് ഇവിടെ ഉള്ളത്. തൽക്കാലം ഇതൊരു എന്താ പറയുക, ഒരു ഫണ്ടമെൻ്റൽ തിയോക്രാറ്റിക് സ്റ്റാൻഡ് ചായ്വാണുള്ളത്. അതിൻ്റെ പേരിൽ ഇന്ത്യയോട് അത്ര വലിയ മമതയൊന്നുമല്ല. അത് തെരഞ്ഞെടുപ്പല്ലേ. ഇവിടുത്തെ ഇസ്ലാം ജനത നമ്മൾ ഗൾഫിലൊക്കെ കാണുന്നത് പോലെ ഉള്ള ഒരു ഓർത്തഡോക്സ് ജനസംഖ്യ ജനമൊന്നുമല്ല. അത് കണ്ടാൽ തന്നെ അറിയാം ഇവിടെ മദ്യത്തിന് ഏതൊരു എന്താ പറയുക എതിർപ്പുമില്ല. അത് പോയിട്ട് ഞങ്ങൾ ഇന്നലെ ഒരു ക്രൂയിസ് പോലെ ഇങ്ങനെ ഉണ്ടല്ലോ നൈറ്റ് ലൈഫ്, ഈ ബോസ്ഫറസ് നദി യൂറോപ്പിനും ഏഷ്യയും വേർതിരിക്കുന്ന ഒരു നദിയുണ്ട് ഇവിടെ. അപ്പോൾ അതിനകത്തുള്ള night life, I mean dance എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ ആയിട്ട് നമ്മൾ ഒരു നോൺ islamic കൺട്രിയിലെ അവസ്ഥ ഇവിടെ അതുപോലെ തന്നെ കാണുന്നു. അപ്പം അതിൻ്റെയൊക്കെ ഒരു ഒരു എന്താ പറയുക, ഒരു പെരിഫറലായിട്ട് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ സ്ത്രീകളെല്ലാം തന്നെ ബുർക്ക ബുർക്കയിട്ടോ ഹിജാബിട്ടോ നടക്കുന്നതാണ് മാക്സിമം. പക്ഷേ ബുർക്കയിട്ട് നടക്കുന്ന ആളുകളെ കാണാൻ വളരെ വലിയ പ്രയാസമാണ്. കാരണം ഒരു ചരിത്ര ചരിത്രപരമായിട്ട് അവർ ലിബറേറ്റഡ് സൊസൈറ്റി ആയിട്ട് നൂറ്റാണ്ടുകൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ചവരെ പിടിച്ച് അങ്ങോട്ട് ഓർത്തഡോക്സ് രീതിയിലേക്ക് ആക്കുക അത്ര എളുപ്പമല്ലായിരിക്കുക. അപ്പം എൻ്റെ ഈ യാത്രികൻ എന്നുള്ള നിലയ്ക്കുള്ള കുറേ എന്താ you know കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കുക, അതൊക്കെയാണ് ഉദ്ദേശം. മനസ്സിലുള്ളൊരു വലിയ ആഗ്രഹം ഇവിടുന്ന് ഈ നാട്ടിലാണ് ആക്ച്വലി ഈ പറയുന്ന ഇസ്ലാമും christianity യുടെയൊക്കെ തുടക്കം. എന്ന് വെച്ചാൽ ഇപ്പം christianity യുടെ ഏറ്റവും വലിയ തിയോ തിയോളജിസ്റ്റായ സെൻറ്റ് പോളൊക്കെ ജനിച്ചതും അതേ ആക്കി ശരിക്കും പറഞ്ഞാൽ തുർക്കി തുർക്കിക്കാരനായിരുന്നു. അതുപോലെ ഈ ഇസ്ലാം മതത്തിൻ്റെ രണ്ടാം ലോക യുദ്ധം ആദ്യത്തെ നയൻറ്റീൻ ട്വൻറ്റീസ് വരെയൊക്കെ ഇസ്ലാമിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ്, അതായത് ഏറ്റവും വലിയ കാലിഫ് അത് തുർക്കി സുൽത്താനായിരുന്നല്ലോ. അത് ബ്രിട്ടീഷുകാർ യുദ്ധം ജയിച്ചതോടുകൂടി അതിനെ മാറ്റി അതിനെ അതിനെ ഒരു ഇഷ്യൂ ആക്കിയാണ് മഹാത്മാഗാന്ധി അവിടെ അവിടെ ഖിലാഫത്ത് സമരമൊക്കെ തുടങ്ങിയത്. എനിവേ, ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, അങ്ങനെ ആത്മീയപരമായിട്ട് ഇത്രത്തോളം ഇമ്പാക്റ്റ് ലോകത്തിനുണ്ടാക്കിയിട്ടുള്ള രാഷ്ട്രമെന്നുള്ള ഒരു നഗരം തന്നെ വേറെ ഉണ്ടോ എന്ന് സംശയമാണ്. അപ്പോൾ ആ ക്യൂരിയോസിറ്റിയുടെ പേരിൽ ഞാനിവിടെയൊക്കെ ഒന്ന് കറങ്ങാൻ പോകുന്നു. പിന്നെ എനിക്ക് ഹോമറിൻ്റെ ഹെലൻ ഓഫ് ട്രോയ് നിങ്ങളൊക്കെ വായിച്ചിരിക്കും. അപ്പോൾ ഈ ട്രോയ് എന്ന് പറയുന്ന നഗരം ഇവിടുന്ന് ഒരു പത്ത് മുന്നൂറ് നാനൂറ് കിലോമീറ്റർ ദൂരെയാണെന്ന് കേൾക്കുന്നു. അപ്പോൾ അവിടെ ഒന്ന് പോകുന്നുണ്ട്. അവിടെയാണ് ഈ ട്രോജൻ ഹോഴ്സ് എന്ന് പറയുന്ന ഒരു എന്താ പറയുക യൂസേജ് തന്നെ ഇല്ലേ, പിന്നെ ഒരു വലിയ കുതിര മരക്കുതിരയ്ക്കകത്ത് സോൾജേഴ്സിനെ ഒളിപ്പിച്ച് കൊണ്ടുവന്ന അതൊക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞ ശേഷം അതിനെക്കുറിച്ചൊക്കെ സാന്ദർഭികമായിട്ട് ചിലതൊക്കെ നിങ്ങളോട് വീണ്ടും പറയാം. തൽക്കാലം എൻ്റെ ഈ ഗീർവാണം ഞാനിവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.